ഏറ്റവും വലിയ പശു ഇതായിട്ടുള്ള
ആ അത് ഇതിപ്പോ ഉടനെ പ്രസവമുണ്ടോ? ഇത് ഇനി മടി കയറാനുണ്ടോ?
ഇല്ലല്ല, ഇനിയും പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിയണം.
അത് ആയിട്ടില്ലല്ലേ?
ഓ, ഇത് മടി ആയിട്ടില്ലല്ലോ. ഇത് എവിടെ മടി, എവിടെ മടിയായിന്?
ഒന്നുമില്ല. പാൽഞ്ഞരമ്പൊക്കെ നല്ല കട്ടിക്കാണല്ലോ അല്ലേ?
ഇതാ അതാ ഇതാണ്ടോ ഇതാണ്ടോ
പാൽഞ്ഞരമ്പൊക്കെ നല്ലപോലെ തെളിഞ്ഞിരിക്കുന്നുണ്ട്. അതേശം എങ്ങനായാലും ചേട്ടൻ പറഞ്ഞ പോലെ ഒരു പത്ത് മുപ്പത്തഞ്ച് ലിറ്റർ എന്തായാലും കിട്ടുമല്ലേ?
പത്ത് മുപ്പത്തിമൂന്ന് ലിറ്റർ പാലിത് കറക്കണേ.
ഓക്കെ.
ഇങ്ങനത്തെ പശുക്കളെയാണ് സെലക്ട് ചെയ്ത് നമ്മൾ വാങ്ങിക്കൊടുക്കുക. പക്ഷേ
ഈ മടി ഇനി തറ മുട്ടും കേട്ടോ?
ഇല്ലല്ലല്ല, ഇനി ഇതിങ്ങോട്ട് എന്തെങ്കിലും വിരി വിരിയേ ചെയ്യുക, എന്തായാലും അങ്ങോട്ട് മുട്ടില്ല.
വിരിയല്ലേ? ഓ ശരി. മച്ചാ നമുക്ക് ഈ പശു നമുക്കൊരു നാൽപ്പത് ലിറ്റർ പാല് കിട്ടുമോ?
നാൽപ്പത് കിട്ടുന്ന എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. പക്ഷേ മുപ്പത്തിമൂന്ന് ലിറ്ററോളം പാല് കിട്ടും.
കിട്ടുമല്ലേ?
മുപ്പത്തിമൂന്ന് ലിറ്റർ കറന്ന പശുവാണത്.
പക്ഷെ പശു നല്ല ഹെവി പശുവാണല്ലോ.
ഹെവി പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി പശു. ഞാൻ തന്നെ ഇപ്പോൾ ആറടി ഹൈറ്റുള്ളതാണ്.
ഓക്കെ.
ഇപ്പോൾ എൻ്റെ ഹൈറ്റ് കണ്ടില്ലേ, അത് നമ്മൾ വീ മറ്റേ ഫോട്ടോയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കാണിക്കലൊന്നും പരിപാടിയൊന്നുമല്ല.
അതെ.
ഇത് ഞാൻ എൻ്റെ ഹൈറ്റാണത്.
അല്ല.
ഞാൻ നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഉയരാണ് എൻ്റെ ഉയരാണ്.
ഓക്കെ ഓക്കെ.
എൻ്റെ തോളിലോട് തോളുണ്ട്
അത്ര അഞ്ചടി അടുപ്പിച്ച് അവൻ്റെ തലയുടെ അവിടെ വരുന്നുണ്ട് അല്ലേ?
വരുന്നില്ലേ.
വരുന്നുണ്ട്.
ഇതിനിപ്പോൾ കിലോ വെയിറ്റ് കണക്കൂട്ടാണെങ്കിൽ എന്തായാലും ഒരു നാനൂറ്റി അമ്പത് അഞ്ഞൂറ് കിലോ അഞ്ഞൂറ് കിലോ കുറയാതുണ്ടാവും.
കുറയാതെ കാണും, കുറയാതെ കാണും.
ആ ആ ആ ഇടനീട്ട ഇടനീട്ട് ലെങ്ത് ഉണ്ട്.
നമ്മള് ഹൈറ്റാ കണ്ട ഇടനീട്ടം നോക്കി, ഇട എന്നാ ഇടനീട്ടം നോക്കി.
പിന്നെ അതിൻ്റെ അതിൻ്റെ മോള് കണ്ടില്ലേ, എവിടെയും ചുളിഞ്ഞിട്ടില്ല, കുമ്പിളുത്തിയിട്ടില്ല.
ആ ആ ഓക്കെ. പ്രായം അത് ഇല്ല ഇതിന്?
ഓ ഏ മൂന്നാമത്തെ പേര്, ആറാമത്തെ വയസ്സ്, ആറ് വയസ്സ്, ആറ് പല്ല്, ആറ് പല്ല് പുതുവായി പറയും, പുതുവായി.
മൂന്നാമത്തെ പേരായിട്ടുള്ളല്ലേ? ആറ് വയസ്സ്, മൂന്നാമത്തെ പേര്. ഓക്കെ. എന്താട്ടാ പുതുവായി?
ആ എട്ടാമത്തെ പല്ല് വരുന്ന സമയം.
Okay okay. അപ്പൊ ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം വെച്ചാൽ നമ്മളിപ്പോ കണ്ട പശുക്കളിൽ ഏറ്റവും വലിയ വലിയ മടി അല്ലേ?
ഏറ്റവും വലിയ പശു, ഏറ്റവും വലിയ പശു.
മിഷിൻ കറവ തന്നെയാണോ അത്? കൈ
എന്തൊക്കെ മെഷീനിൽ വെള്ളം കറക്കാം, എന്തിനു വെള്ളം കറക്കാലോ.
ആ ഹാ ഓക്കെ. ശല്യമില്ലല്ലേ?
ഓ അങ്ങനെയുള്ള ഇങ്ങനെയുള്ള പശുക്കളൊക്കെ ഇവരങ്ങനെ പഴക്കിയിട്ടുണ്ടാവേ.
ആ
അങ്ങനെ അങ്ങനെ അതിന് ഇതിന് കോച്ചിങ് കൊടുക്കുമല്ലോ, ട്രെയിനിങ് കൊടുക്കുമല്ലോ.
ഓ ശരി. ഉം ഉം
ഇതേമാതിരി ഒഴിഞ്ഞിട്ടും കാര്യം ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അങ്ങനെ ഇതാക്കണ്ടേ.
ഉം.
അതിലൊരു
ചേട്ടനിപ്പോ ആദ്യമായിട്ടല്ലേ ഈ പശുവിൻ്റെ അടുത്ത് വരുന്നത്? ഒരു പ്രശ്നമില്ലല്ലേ അതിന്?
ഇല്ലല്ലല്ലോ, അതങ്ങനെ ആ ഒരു അങ്ങനെ ബ്രീഡ് കയറിയ പശുക്കളൊന്നും ചവിട്ടില്ല.
ചവിട്ടത്തില്ലല്ലേ? ഓക്കെ
ബ്രീഡ് കയറിയ പശുക്കൾ അവർക്കറിയാലോ, നമ്മളെക്കാൾ ബുദ്ധിയല്ലേ അവർക്ക്.
ഓക്കെ
അവർക്കിത് എന്തിനാ എന്തിനാന്നൊക്കെ അറിയാലോ.
ഓക്കെ. നമ്മുടെ ഇത് എച്ച് എഫ് സിന്ധി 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 കൂടിയതല്ലേ?
എച്ച് എഫും സിന്ധിയും കൂടി കൂടിയ പശുവാണ്.
സിന്ധി കൂടി.
സിന്ധി നല്ല കട്ടിയുണ്ടാവും, നല്ല കട്ടിയായിരിക്കും.
അപ്പൊ പാലും അത്യാവശ്യം നല്ല പാല്, കട്ടിപ്പാലായിരിക്കുമല്ലോ അല്ലേ? ഒരു നമുക്കൊരു മുപ്പത് ലിറ്ററാണ് പറയുന്നത്, എന്നാലും ഒരു മുപ്പത്തിമൂന്ന് ലിറ്റർ നമുക്ക് പ്രതീക്ഷ സുഖമായിട്ട് കിട്ടും അല്ലേ?
മുപ്പത്തിമൂന്ന് ലിറ്റർ ഉള്ളത് സുഖമായിട്ട് കറക്കാം.
അപ്പൊ നമുക്ക് കണ്ടല്ലോ ആ പശുവിനെ ഉള്ള ഒരു മൂന്നാമത്തെ ചനയാണ്. അകിടൊന്നും തന്നെ അറിയിട്ടുള്ള നല്ല പാൽചരമ്പും കാര്യങ്ങളും ഉള്ള നമുക്ക് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ വേറെ ചിലരൊക്കെയാണെങ്കിൽ പത്ത് നാൽപ്പത് ലിറ്റർ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ കൊടുക്കും.
ഏയ് അത് നമ്മളത് കിട്ടുന്നവർ കിട്ടിക്കോട്ടെ, നമ്മൾ കൂടുതൽ കൂടുതൽ പറഞ്ഞിട്ട് അത് കിട്ടിയില്ലെങ്കിൽ മോശമായില്ലേ.
അതെ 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 അതെ.
നമ്മളങ്ങനെ പറ ആ നമ്മൾ കുറച്ച് രണ്ട് ലിറ്റർ കൂടുതൽ കിട്ടിയാലും പ്രശ്നമില്ലല്ലോ.
നമ്മളെപ്പോഴും കുറച്ച് പറയും അല്ലേ? അതെ അതെ. കുറയുമ്പോഴാണ് ആൾക്കാർക്ക് പറയുന്നതിനെക്കാട്ടി കുറയുമ്പോഴാണ് ആൾക്കാർക്ക് പരിഭവം ഉണ്ടാകുന്നത്.
ആ ആ അതെ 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 അതെ.
ഓക്കെ. അപ്പൊ നമ്മൾ ഉള്ളതിനെക്കാട്ടി രണ്ട് ലിറ്റർ കുറച്ച് പറയുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ രണ്ട് ലിറ്റർ കൂടുതൽ കിട്ടുമ്പോൾ ആ
അതിന് നമ്മളെ തീറ്റ ശരിയാവണം, നമ്മളെ നമ്മളെ ക്ലൈമറ്റിനോട് സെറ്റ് ആവണം.
ആ ഓക്കെ.
അങ്ങനെയൊക്കെ ആവുമ്പോഴല്ലേ ഇതാവുള്ളൂ.
അപ്പൊ ഇതിന്റെ ഈ ഇത്ര ഈ വലിയ പശുവിനൊക്കെ നമ്മൾ കൊണ്ടുപോയി കഴിയുമ്പോഴേ എന്നാ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മള്?
ഇതിനാദ്യം കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് അവിടെ ചെന്നിട്ട് മേലും കയ്യും വേദനയ്ക്കുള്ള ഒരു ഇഞ്ചക്ഷൻ കൊടുക്കണം, അല്ലെങ്കിൽ ഗുളിക കൊടുക്കണം, പനി വരാതെ സൂക്ഷിക്കണം, പ്രസവിച്ച് കഴിഞ്ഞാൽ കാൽസ്യം കയറ്റണം, പ്രസവിച്ച് കഴിഞ്ഞാൽ നാലോ അഞ്ചോ ആറോ തവണകളായിട്ട് പാല് കട്ടിപ്പാല് കറന്ന് കളയണം.
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആറ് പ്രാവശ്യം എന്നുള്ളത് അഞ്ചാക്കണം, അഞ്ച് നാലാക്കണം, നാല് മൂന്നാക്കണം, മൂന്ന് ആ മൂന്ന് രണ്ടാക്കണം.
അകിട് വീക്കം ഉണ്ടാക്കാതിരിക്കുന്നത്.
ആ അകിട് വീക്കല്ല, അത് സ്റ്റോറേജ് ഇങ്ങനെ കളയുക.
ഓക്കെ.
ഫുള്ള് കറന്ന് കളഞ്ഞാൽ കാൽസ്യം കുറഞ്ഞിട്ട് പശു കടന്നു പോകും.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
ആ അപ്പോൾ ഇത്രയും ഹെവി പശു അല്ലേ, അപ്പോൾ പാൽ എപ്പോഴും മടിയിലുണ്ടാവണം.
ഓക്കെ. അതെ അതെ അതെ.
അപ്പോൾ നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം സൊസൈറ്റിയിൽ അളക്കാം.
ഓക്കെ
അപ്പോൾ പശു ഒരു അഞ്ചാമത്തെ ദിവസം ഒരു ഇരുപത് ലിറ്റർ പാലുണ്ടാവും.
ഓക്കെ.
പിന്നെ ഓരോ ദിവസം കൂടുന്തോറും കൂടി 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 വരും.
കൂടി കൂടി വരുമല്ലേ. നമുക്ക് ഇനി അറിയേണ്ട ഇത് എന്നാ വില- എ- ആ ആ
അപ്പോൾ ഒരു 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 ലിറ്റർ പാല് കറക്കുമ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മറ്റേ പെല്ലറ്റ് മാത്രം കൊടുക്കണം.
ഓക്കെ ഓക്കെ.
പെല്ലറ്റ് പാൽ ഇൻക്രീസ് ആവാനുള്ളതാണ്, പാലിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് പെല്ലറ്റ്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കൊടുക്കണം. പത്ത് ലിറ്റർ രാവിലെ കറക്കുമ്പോൾ രണ്ടര കിലോ കൊടുക്കണം.
ഓക്കെ.
അത് പതിനഞ്ച് ലിറ്റർ കറക്കുമ്പോൾ ആ ആനുപാതികമായി അതിന് കൊടുക്കണം. അത് പെല്ലറ്റ് മാത്രം, അത് ഇതിന് മാത്രമുള്ളതാണ്.
കൊടുത്തോണ്ടിരിക്കണം. ഓക്കെ.
പിന്നെ അതിന് ഉമിത്തവിട് അത് കൊടുക്കണം, നെൽത്തവിട് കൊടുക്കണം, ഗോതമ്പ് തവിട് കൊടുക്കണം, കടലപ്പിണ്ണാക്ക് കൊടുക്കണം, വൈക്കോല് കൊടുക്കണം, പുല്ല് കൊടുക്കണം, വെള്ളം കൊടുക്കണം.
കൊടുക്കണം. ഇതൊക്കെ ഇനിയിപ്പം ചേട്ടൻ എന്നാ വിലയ്ക്ക് ഇതിന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും? ചോദ്യം എത്ര, എന്നാ വിലയ്ക്ക് വാങ്ങിക്കും
ഇതാ ഇത് ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്പ്യാണ് അവർ പറയുന്നത്.
ചോദിക്കുന്നത്?
ഇതും അതും കൂടി നമുക്ക് വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ ഒന്നും കണ്ടില്ലേ, ഇതൊക്കെ ഒരു ഒന്നേ പത്ത് മേനിക്ക് നമുക്ക് മൂന്ന് പശു.
ആ
ഈ മൂന്ന് പശു ഒരു ബൊലോറോയിൽ കയറില്ല. ഈ മൂന്ന് പശു ബൊലോറോയിൽ കയറില്ല, ദോസ്തിൽ കയറും.
ഓക്കെ.
എല്ലാ പശുക്കളും ദോസ്തിൽ കയറും.
അവർ ഒറ്റ പശു ആണെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് ഇരുപതിനൊക്കെ കിട്ടുമോ?
ഓ ഒന്ന് പതിനഞ്ച് ഒന്ന് ഇരുപതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് വാങ്ങിക്കാം.
വാങ്ങിക്കാം അല്ലേ?
അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളും അവരും തമ്മിലൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് സംസാരിക്കുമ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് വരുന്നതനുസരിച്ചാണ് നമ്മൾ ഈ ഡീലിങ്സ് ഒക്കെ നടക്കുക. അങ്ങനെ തന്നെ ഡീലിങ്സ് നടക്കുക. അല്ലാതെ ആദ്യം ഓടിച്ചെന്ന് വന്നാൽ അവനും ടെമ്പറാവും, പാർട്ടിക്കും അതിനെപ്പറ്റി അറിയില്ല.
ഓക്കെ.
അങ്ങനെ ഒരു പശുവിനെ കണ്ട് അരമണിക്കൂർ അത് അതിനെ പിടിച്ച് അപ്പുറത്ത് കൊണ്ടുപോയി മേച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന് തിന്നാൻ കൊടുക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിനായിട്ടൊരു അറ്റാച്ച്ഡും വരും.
ഓക്കെ.
എന്നിട്ട് വില പറയുമ്പോഴാണ് അവരും അവൾക്കൊരു ചായയൊക്കെ കുടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്യുമ്പോഴാണ് വില നിശ്ചയം വരിക.
സെറ്റാവുന്നത്. ഓക്കെ.
അല്ല ആദ്യം തന്നെ വന്നിട്ട് എത്രയും ചോദിക്കും, അപ്പോൾ അവനൊരു വില പറയും, അല്ലെ ഞാൻ അത്ര കണ്ടിട്ടില്ല പറഞ്ഞ് തെറ്റിപ്പോയി. അതുകൊണ്ടൊരു കാര്യമില്ല.
കാര്യമില്ല. ഓക്കെ
കാരണം തമിഴ്നാട്ടിലെ എല്ലാ ആൾക്കാരും പശുവിനെ വാങ്ങൽ തുടങ്ങി. തമിഴ്നാട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഉപജീവന മാർഗ്ഗമായിട്ട് ആൾക്കാർ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കൽ തുടങ്ങി. ഒരാൾ നിർത്തുമ്പോൾ ഒമ്പതാൾ തുടങ്ങുകയാണ്.
ഓക്കെ ഓക്കെ ഏട്ടാ.
ഒരാൾ ഇവിടെ നിർത്തുകയാണ്. ഒരാൾ പറയുകയാണെങ്കിൽ എനിക്ക് നഷ്ടമായി എന്ന് പറയുമ്പോൾ ഒമ്പതാൾ അപ്പുറത്ത് തുടങ്ങുന്നു.
ഓക്കെ.
അപ്പോൾ പിന്നെ പശുവിനെ എങ്ങനെ വില കമ്മിയാവുക?
ഓക്കെ.
പശുവിന് ഇതിൻ്റെ കുട്ടികളുണ്ടല്ലോ, കുത്തിവെക്കാനായ കുട്ടികളുണ്ട്. ആ കുട്ടിക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് ഉറുപ്പ് കൊടുക്കണം.
ഓക്കെ.
അപ്പോൾ ആ കുട്ടീനെ കൊണ്ടുവന്ന് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കുത്തി വെച്ച് ചെന പിടിച്ച് അത് ഫസ്റ്റ് പ്രസവത്തിൽ പതിനെട്ടോ ഇരുപതോ കറക്കുമ്പോൾ അതിൻ്റെ വില എൺപത്തഞ്ച് തൊണ്ണൂറ് റുപ്യാണ്. ഈ മൂന്നാമത്തെ പ്രസവത്തിലാണ് ഏറ്റവും കൂടുതൽ പാല് കിട്ടുക.
ഓക്കെ.
പാൽ ഞരമ്പുകളൊക്കെ വലുതായി ബിഗ് ടൈമാണ്.
ഇപ്പൊ ഇതിന്റെ കറക്റ്റ് പീക്ക് ടൈമാ. ഓക്കെ ഓക്കെ
ഇനി പാല് കുറയുക ചെയ്യുക, ഇനി ആരോഗ്യത്തിന് ഡാമേജ് വരും.
ഓക്കെ.